മണത്തണയിലെ കലാ, സാംസ്കാരിക, സാമൂഹ്യ മണ്ഡലങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന കുരുന്നൻ അനിൽകുമാറിന്റെ രണ്ടാം ചരമവാർഷികവും അനുസ്മരണവും മണത്തണ പബ്ലിക് ലൈബ്രറിയിൽ വെച്ച് നടന്നു. അനിൽകുമാർ ഫാമിലി പബ്ലിക് ലൈബ്രറിക്ക് ഗ്രന്ഥശേഖര സമർപ്പണം, ക്വിസ് മത്സരം, വിദ്യാഭ്യാസ കലാകായിക പ്രതിഭകൾക്ക് അനുമോദനം എന്നിവ നടത്തി. പേരാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ കലാ, സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളെ പ്രതിനിധീകരിച്ച് വാർഡ് മെമ്പർ യു വി അനിൽകുമാർ, രാജേഷ് മണത്തണ, പവിത്രൻ തോട്ടത്തിൽ, രാമചന്ദ്രൻ കടമ്പേരി, ജയപ്രകാശ്, പി പി മാധവൻ, സനലേഷ് എന്നിവർ അനുസ്മരണം നടത്തി. വിദ്യാഭ്യാസ, കലാ, കായിക രംഗങ്ങളിൽ മികവ് തെളിയിച്ച പ്രതിഭകളായ നീതു തങ്കച്ചൻ, നൈമി ശരണ്യ, യദു കൃഷ്ണൻ, നന്ദന സുരേഷ്, ആര്യ രതീഷ്, ചെറുപുഷ്പം എന്നിവരെ അനുമോദിച്ചു. അനിൽകുമാറിന്റെ അമ്മ സരോജിനി, ഭാര്യ ഷൈമ, സഹോദരി അനിത, വി പി മുരളീധരൻ എന്നിവർ ചേർന്ന് മൊമന്റോകൾ വിതരണം ചെയ്തു. തുടർന്ന് രാമചന്ദ്രൻ കടമ്പേരി, പ്രകാശൻ പേരാവൂർ, അരുണ എന്നിവർ പങ്കെടുത്ത സംഗീത വിരുന്നും അരങ്ങേറി.
നിങ്ങൾ അറിഞ്ഞോ? 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.